നമസ്കാരം എല്ലാവർക്കും, സൂപ്പർ സ്ട്രൈക്കർ ന്യൂസിന്റെ പുതിയൊരു വീഡിയോസ്. അങ്ങനെ രാജാവ് ടീമിലേക്ക് ട്രെയിനിങ്ങിനായിട്ട് ഇറങ്ങി. അഡ്രിയാൻ ലൂണ, കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഏറ്റവും മികച്ച ഒരു താരമായിട്ട് അഡ്രിയാൻ ലൂണ ഇപ്പോൾ ബ്ലാസ്റ്റേഴ്സിന്റെ ഇപ്പോൾ താരന്റെ ട്രെയിനിങ് ഇപ്പോൾ ആരംഭിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ ഫോട്ടോസ് ഇപ്പോൾ ഇപ്പം നമുക്ക് നിലവിൽ കിട്ടുന്നുണ്ട്. കേരള ബ്ലാസ്റ്റേഴ്സിന് സൂപ്പർ താരമായിട്ടുള്ള അഡ്രിയാൻ ലൂണ എന്തായാലും ടാലന്റിനോട് ഇപ്പോൾ ബ്ലാസ്റ്റേഴ്സിനുള്ള ഇപ്പോൾ ട്രെയിനിങ് എന്തായാലും ഇപ്പോൾ ആരംഭിച്ചിട്ടുണ്ട്. ഇനി കേരള ബ്ലാസ്റ്റേഴ്സിൽ അഡ്രിയാൻ ലൂണയും അതേപോലെ തന്നെ നോവ സദോയുടെ മികച്ച ഫുട്ബോൾ, മികച്ച സുന്ദരമായ ഫുട്ബോളുകൾ നമുക്ക് എന്തായാലും കാണാൻ പറ്റും. രണ്ടും അഡ്രിയാൻ ലൂണയാണ്, അതേപോലെ തന്നെ നോവ സദോയാണ്. മികച്ച I S L one of the best players ആണ് നോവ ആൻഡ് ലൂണ. ഈ ഒരു കോംബോ നമുക്ക് എന്തായാലും അടുത്ത സീസണിൽ കേരള ബ്ലാസ്റ്റേഴ്സിനായിട്ട് നമുക്ക് എന്തായാലും കാണാൻ പറ്റും. ബ്ലാസ്റ്റേഴ്സിന് സപ്പോർട്ട് ചെയ്യാനായിട്ട് Adrian Luna Kerala Blasters V S Pattaya United ബ്ലാസ്റ്റേഴ്സിന് ആദ്യ സൗഹൃദ മത്സരത്തിൽ അദ്ദേഹം ബ്ലാസ്റ്റേഴ്സിനെ സപ്പോർട്ട് ചെയ്യാനായിട്ട് ബ്ലാസ്റ്റേഴ്സിന്റെ ഡഗൗട്ടിലുണ്ടായിരുന്നു. ഈ ഒരു ബ്ലാസ്റ്റേഴ്സും പട്ടായ യുണൈറ്റഡും മാച്ചപ്പ് എന്തായാലും കേരള ബ്ലാസ്റ്റേഴ്സ് ഒഫീഷ്യലി എന്തായാലും ബ്ലാസ്റ്റേഴ്സിന് യൂട്യൂബ് കേരള ബ്ലാസ്റ്റേഴ്സിന് യൂട്യൂബിൽ എന്തായാലും ബ്ലാസ്റ്റേഴ്സും പട്ടായ യുണൈറ്റഡും മാച്ചിന്റെ എന്തായാലും വീഡിയോസ് ഇപ്പോൾ ഇട്ടിട്ടുണ്ട്. അതിലെന്തായാലും അഡ്രിയാൻ ലൂണ നമുക്ക് കാണാൻ പറ്റും. അതേപോലെ തന്നെ എടുത്താലും ബ്ലാസ്റ്റേഴ്സിന്റെ എല്ലാ താരങ്ങളും ഈ ഒരു മത്സരത്തിൽ മികച്ചൊരു പ്രകടനം തന്നെയാണ് കാഴ്ചവെച്ചത്. അതേപോലെ തന്നെ എന്തായാലും അഡ്രിയാൻ ലൂണ എന്തായാലും ബ്ലാസ്റ്റേഴ്സിനോടൊപ്പം ട്രെയിനിങ് ആരംഭിച്ചിട്ടുണ്ട്. ഇനി എന്തായാലും ഡ്യൂറൻഡ് കപ്പിലേക്ക് അഡ്രിയാൻ ലൂണയും നോവ സദോയൊക്കെയുള്ളൊരു ഡ്യൂറൻഡ് കപ്പ് ലൂണയുടെ കീഴിൽ ബ്ലാസ്റ്റേഴ്സ് ഉയർത്തട്ടെ എന്ന് തന്നെ നമുക്ക് എന്തായാലും പറയാം.